റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരായ ക്വാളിഫയർ മാച്ചിലെ പരാജയത്തിൽ പഞ്ചാബ് ബാറ്റർമാരുടെ സമീപനത്തെ വിമർശിച്ച് ഇതിഹാസ താരമായ സുനിൽ ഗവാസ്കർ. മത്സരത്തിൽ മുൻനിര ബാറ്റർമാർ പുറത്തായിട്ടും സാഹചര്യത്തിന് അനുയോജ്യമായ രീതിയിലല്ല പഞ്ചാബ് ബാറ്റർമാർ ബാറ്റ് വീശിയത്. ടീം തകർച്ചയിൽ നിൽക്കുമ്പോൾ വമ്പനടികൾക്ക് ശ്രമിച്ചാണ് പല താരങ്ങളും വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തിയത്. ഇതാണ് ഗവാസ്കറെ ചൊടിപ്പിച്ചത്. ഇത് അവിശ്വസനീയമാണ്. ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യം അല്ലെന്ന് നിങ്ങൾക്ക് പറയാനാകുമോ? കമന്ററി ബോക്സിലിരുന്ന് ഗവാസ്കർ ചോദിച്ചു. പഞ്ചാബിന്റെ അവസാനത്തെ അംഗീകൃത ബാറ്ററായ മാർക്കസ് സ്റ്റോയിനിസ് സ്വീപ്പ് ഷോട്ടിന് ശ്രമിച്ച് ബൗൾഡായതിനു പിന്നാലെയായിരുന്നു ഗവാസ്കർ പൊട്ടിത്തെറിച്ചത്. മത്സരത്തിന്റെ രണ്ടാം ഓവറിൽ പ്രിയാൻഷ് ആര്യ യാഷ് ദയാലിന്റെ പന്തിൽ ക്യാച്ച് നൽകി മടങ്ങിയതോടെയാണ് പഞ്ചാബിന്റെ ബാറ്റിംഗ് തകർച്ചയ്ക്ക് തുടക്കമായത്. പിന്നാലെ പ്രഭ്സിമ്രാനും ജോഷ് ഇംഗ്ലിസും നായകൻ ശ്രേയസ് അയ്യരും കൂടാരം കയറിയതോടെ പഞ്ചാബ് പ്രതിസന്ധിയിലായി. പേസ് ആക്രമണത്തിന് പിന്നാലെ സുയാഷ് ശർമ്മയും എത്തിയതോടെ വേഗത്തിലായിരുന്നു പഞ്ചാബിന്റെ തകർച്ച. സുയാഷ് ശർമ്മ, ജോഷ് ഹേസൽവുഡ് എന്നിവർ 3 വിക്കറ്റും യാഷ് ദയാൽ 2ഉം ഭുവനേശ്വർ കുമാർ, റൊമറിയോ ഷെപ്പേർഡ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി ബാറ്റിംഗിൽ 8 വിക്കറ്റിനായിരുന്നു RCBയുടെ വിജയം. 12 റൺസെടുത്ത വിരാട് കോഹ്ലി, 19 റൺസെടുത്ത മായങ്ക് അഗർവാൾ എന്നിവർ മാത്രമാണ് RCB നിരയിൽ പുറത്തായത്. 27 പന്തിൽ 56 റൺസുമായി ഓപ്പണർ ഫിൽ സാൾട്ടാണ് RCBക്ക് അനായാസ വിജയം സമ്മാനിച്ചത്. 8 പന്തിൽ 15 റൺസുമായി നായകൻ രജത് പാട്ടിദാർ പുറത്താകാതെ നിന്നു.